കഴിഞ്ഞ ഒമ്പതര വർഷമായി കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ച വികസനങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പ്രധാനമായും സംസാരിച്ചത്.
നല്ല രീതിയിൽ
ചടങ്ങിൽ മലയാളം മിഷൻ സലാല ചാപ്റ്ററിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
വികാസം ഗൗരവമായി കാണുന്നവരാണ്. നിങ്ങൾക്കറിയാം, കേരളം നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെക്കുറിച്ചോ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചോ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ തരത്തിലുള്ള
പക്ഷേ നാടിനെ കുറിച്ചിട്ടും നാട്ടിലെ പുരോഗതിയെക്കുറിച്ചിട്ടും പ്രവാസി എന്ന നിലയിൽ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്, അത്ര തന്നെയാണ്.
Mister Anoop and Jitin K. Yadav, please come on the stage for receiving the memento from Doctor Sanatani.
അല്ലാണ്ട് പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മന്ത്രി സജി ചെറിയാനും എം എ യൂസുഫ് അലിയും ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്ക് അവരെ അറിയിക്കുന്നതിനുള്ളൊരു വേദിയായിട്ട് നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
And Jitin K. Yadav and the musician P R Gopakumar sir,
പല ആൾക്കാരും നിരവധി നിവേദനങ്ങൾ അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വേദിയിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വദേശി പ്രമുഖരും ചീഫ് സെക്രട്ടറിയും മറ്റും ചടങ്ങിൽ സംബന്ധിച്ചു.
മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ് ഈ പറഞ്ഞതും ഞാനിവിടെ പറയാത്തതുമായ ഒട്ടേറെ കാര്യങ്ങൾ.
ബഹ്റൈനിലും മസ്കറ്റിലും എന്ന പോലെ ആയിരങ്ങളാണ് സലാലയിലും മുഖ്യമന്ത്രിയെ ശ്രവിക്കാൻ എത്തിയത്. ഇടതനുകൂല പ്രവാസികൾ വർദ്ധിത ആവേശത്തോടെയാണ് മുഖ്യമന്ത്രിയെ എതിരേറ്റത്.
ഇതെല്ലാം ഒരു തുറന്ന പുസ്തകമാണ് ജനങ്ങളുടെ മുന്നിൽ.
ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം K S Salahuddin, media one, Salalah.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ജനങ്ങളുടെ മുന്നിൽ.